ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, ഉച്ചയ്ക്കാട്ടോ പോണത്. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളും പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുന്നേ പറയട്ടെ, എൻ്റെ ചാനൽ ആരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അടുത്ത ഫ്രണ്ട്സിനൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് കണ്ണൻ്റെയും പാറുവിൻ്റെയും സ്കൂളിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ സ്കൂളിലേക്ക് ഒരു ആവശ്യമുണ്ട്, അപ്പോൾ അതിന് വേണ്ടി പോവുകയാണ്. അത് പോണ വഴിക്കുള്ള വഴിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇപ്പോൾ ഇത് കാണുന്ന അക്കഡേറ്റ് പാലമാണ് കേട്ടത്. അപ്പോൾ ഞാൻ അക്കഡേറ്റ് പാലം മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു, അക്കഡേറ്റും പാലം അതിൻ്റെ മുകളിലുള്ള റോഡൊക്കെ. പക്ഷെ ഇതിന് മുകളിലല്ല റോഡ്, താഴെ കൂടെ ആണ് കേട്ടോ റോഡ്. മുകളിൽ വെറും പൈപ്പ് മാത്രമേ ഇട്ടുള്ളൂ, വെള്ളം പോകാനുള്ള പൈപ്പ്. അപ്പം അങ്ങനെ ഇനി സ്കൂളിലേക്കൊന്ന് പോട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ടീച്ചർമാരെയൊക്കെ കണ്ടു. അപ്പോൾ പാറൂനെയും കണ്ണനെയും ഒന്നും സ്കൂളിലേക്ക് കൊടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ കൊണ്ടുവരാൻ പറ്റില്ല, അപ്പോൾ അതുകൊണ്ട് കൊടുന്നില്ല. അവരെ അവിടെ ഒരുക്കി നിർത്തിയാർക്കും കേട്ടോ. ഞാൻ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞിട്ടാണ് വീട്ടിലേക്ക് പോണത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഒരുക്കി നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവർക്ക് സ്കൂൾ തുറന്നിട്ടില്ല, അവർക്ക് വലിയ കുട്ടികൾക്കാണ് തുറന്നിട്ടുള്ളത്. അഞ്ച് മുതൽക്കുള്ള ക്ലാസ്സുകളാണ് തുറന്നിട്ടുള്ളത്. ഇവർക്കൊന്നും ഇപ്പോൾ തുറക്കില്ല എന്ന് പറഞ്ഞിരുന്നു. വരുന്ന വഴിക്ക് വലിയച്ഛൻ്റെ വീട്ടിലും കയറിയിട്ട് ഞങ്ങൾ. അപ്പം ഇനി വീട്ടിൽ പോയിട്ട് വേണം കണ്ണനെയും പാറുവിനെയൊക്കെ ഒരുക്കി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണമെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ. അപ്പം ഞാൻ വീട്ടിലേക്ക് പോണ വീഡിയോ ഒന്നും പ്രത്യേകിച്ച് ഇടുന്നില്ല കേട്ടോ. ഞാൻ അന്ന് പോണ പോയതും അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് എടുക്കണമെന്നില്ല. അപ്പോൾ ഞാൻ ഞങ്ങളിതാ വീട്ടിലേക്ക് എത്തിയിട്ടോ. വീട്ടിൽ നിന്ന് പോന്നിട്ട് ഇവിടെ എത്തി. അപ്പോൾ അതാ കുറച്ച് വരും വരുന്ന വഴിക്ക് തുണികളൊക്കെ എടുത്തിട്ടോ. കുറച്ച് അധികമൊന്നും എടുത്തില്ല, പാറൂനും കണ്ണനും പിന്നെ എനിക്കും. എനിക്ക് രണ്ട് ടോപ്പും ഒരു ലെഗിൻസും എടുത്തു. പിന്നെ പാറൂനും കണ്ണനും വീട്ടിലിടുന്ന സാധാ ഡ്രസ്സുകൾ. അപ്പോൾ കണ്ണന് നാല് ട്രൗസറും പിന്നെ രണ്ട് ബനിയനാണ് എടുത്തത്. പാറൂന് അതേപോലെ തന്നെ രണ്ട് ബനിയനും പിന്നെ രണ്ട് ത്രീ ഫോർത്ത് എടുത്തത്. പിന്നെ അവരിതാ ഇട്ടിട്ട് എന്താ വന്ന ഉടനെ തന്നെ ഇട്ട് നോക്കിയിട്ട് കളിക്കാൻ പോയവർക്കാണ് കേട്ടോ. അവർക്ക് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർക്ക് പാകമാണോ നല്ല ചന്തമുണ്ടോന്നൊക്കെ നോക്കിയിട്ട് ഇട്ട് ഇട്ടിട്ട് കളിക്കാൻ പോയവർക്കാണ് ഇപ്പോൾ. പിന്നെ എനിക്ക് രണ്ട് ടോപ്പിനും മാച്ചായിട്ടുള്ളൊരു ഒരു ലെഗിൻസാണ് എടുത്തത്.
അപ്പോൾ കുട്ടികളിതാ ഇപ്പോൾ വാങ്ങിയ ഡ്രസ്സ് ഇട്ടിട്ട് അവരിത് വീടിനടുത്തുള്ള പാടത്ത് പാടത്തിൻ്റെ അരികിലൊരു വെള്ളച്ചാട്ടം കേട്ടോ. അപ്പോൾ അതിൽ കളിക്കാൻ വന്നേക്കാണ്. അവർക്ക് മഴക്കാലത്തൊക്കെ നല്ല ഇഷ്ടമാണ് ഇവിടെ വെള്ളത്തിൽ ചാടി കളിക്കാൻ. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരമായിട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ അനിയൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ നാളെ അമ്പലത്തിലേക്കൊക്കെ പോകുന്നുണ്ട്, ചെറുകുന്നത്ത് കാവിലേക്ക്. അപ്പോൾ നാളെ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തേക്ക് പോകാൻ ഇറങ്ങാൻ കേട്ടോ. ഞങ്ങൾ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്ന് അനിയൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അനിയനും ഉണ്ട് അമ്പലത്തിൽ. അപ്പോൾ അവൻ്റെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ അമ്പലം എത്താറായിട്ടോ. അമ്പലം അങ്ങനെ എത്തിയിട്ടുണ്ട്. അമ്പലമല്ല, ചെറുമത്ത് ഭഗവതി കേട്ടോ. ഞങ്ങൾ ഇനി ആ കാവിക്കാണ് കയറി പോകട്ടെ. ആ കയറി പോണ പടിയാണ് കാണുന്നത്. അപ്പൊ കയറിപ്പോട്ടെ. അപ്പൊ ഇവിടെ നല്ല സ്റ്റെപ്പുകളുണ്ട് കേട്ടോ കയറാൻ. ഇപ്പൊ തന്നെ പാറും കണ്ണനൊക്കെ പറയുന്ന കാല് കളക്കിന്ന് പറയുന്നുണ്ട്. അവർക്ക് കണ്ണൻ പറയുന്നത് വയ്യാന്ന് പറയുന്നുണ്ട്, എടുക്കാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ കാണുന്ന ഇവിടെ ആദ്യം തൊഴുതിട്ട് വേണം കേട്ടോ മേലേക്ക് കയറി പോവാൻ. അപ്പൊ ആദ്യം ഇവിടെ തൊഴുകയാണ്. ഇത്രയും നേരം ഇങ്ങനെ അമ്പലം അമ്പലം എന്നിട്ട് പറഞ്ഞിരുന്നു. അമ്പലമല്ല, ദേവീ ക്ഷേത്രമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ ഉള്ളിലൊക്കെ കയറി തൊഴുകട്ടെ. ഞങ്ങളുടെ വീട്ടിലെത്തിയിട്ട് പിറന്നാൾ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയല്ലേ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം.